Tejas MK 1A ഇന്ത്യയുടെ തലയെടുപ്പ്. തേജസ് ഒരു single engine multi role combat വിമാനമാണ്, അഥവാ യുദ്ധവിമാനമാണ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ പുതിയതായി പ്രവർത്തനക്ഷമമായ നാസിക് ഉൽപാദന കേന്ദ്രത്തിൽ നിന്ന് 2025 ജൂലൈ അവസാനത്തോടെ ആദ്യത്തെ Hindustan Aeronautics Limited Tejas MK 1A യുദ്ധവിമാനം പുറത്തിറങ്ങാൻ ഒരുങ്ങുകയാണ്. വിമാനം ഇതിനോടകം തന്നെ അന്തിമ അസംബ്ലിയിലാണെന്നും പരീക്ഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണെന്നും HAL ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ DK Sunil പറഞ്ഞു. നാസിക്കിലും ബംഗളൂരുവിലുമായാണ് തേജസിന്റെ ഉൽപാദന കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഉദ്ഘാടന വർഷത്തിൽ തന്നെ മൂന്നോ നാലോ വിമാനങ്ങൾ ഈ പുതിയ സൗകര്യം നിർമ്മിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വർഷം തോറും 8 യൂണിറ്റുകൾ നിർമ്മിക്കാനാണ് പദ്ധതിയിടുന്നത്. 2026-27ഓടെ പ്രതിവർഷം 30 തേജസ് വിമാനങ്ങൾ നിർമ്മിക്കുക എന്ന ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ ലക്ഷ്യം കൈവരിക്കുന്നതിന് ഈ വിപുലീകരണം നിർണായകമായൊരു കാര്യം തന്നെയാണ്. ഈ ഉൽപാദന ലക്ഷ്യം കൈവരിക്കുന്നതിന് HAL സ്വകാര്യ മേഖല പങ്കാളിത്തത്തെ പ്രയോജനപ്പെടുത്തും. VEM Technologies, Alpha, Larsen and Toubro എന്നീ കമ്പനികളുമായാണ് കൈകോർത്തിരിക്കുന്നത്. സ്വകാര്യ മേഖലയിലെ സഹകരണം പ്രതിവർഷം 6 വിമാനങ്ങൾ കൂടി സംഭാവന ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജനറൽ ഇലക്ട്രിക്കിൽ നിന്നുള്ള എഞ്ചിൻ വിതരണ പ്രശ്നങ്ങൾ കാരണം tejas MK 1A പ്രോഗ്രാമിന് കാര്യമായ കാലതാമസം നേരിട്ടു. 2021-ൽ 99 ജനറൽ ഇലക്ട്രിക്കൽ F404 IN20 എഞ്ചിനുകൾക്കായി ഇന്ത്യ കരാറിൽ ഏർപ്പെട്ടു. ഏകദേശം 2 വർഷത്തെ കാലതാമസത്തിന് ശേഷം ആദ്യത്തെ F404 IN20 engine 2025 March 25-ന് വിതരണം ചെയ്തു. ഇത് ഏകദേശം 2 വർഷത്തെ കാലതാമസത്തിന് അവസാനമായി 2025 അവസാനത്തോടെ 12 എഞ്ചിനുകൾ വിതരണം ചെയ്യാനുള്ള GE aerospace പ്രതിജ്ഞാബദ്ധമാണ്. 2027ഓടെ പ്രതിവർഷം ഉൽപാദനം 24 എഞ്ചിനുകളായി ഉയർത്താനും പദ്ധതിയുണ്ട്. ഈ സാമ്പത്തിക വർഷത്തിൽ 12 tejas MK 1A യൂണിറ്റുകൾ വിതരണം ചെയ്യാനാണ് പദ്ധതിയിടുന്നത്. നിലവിലെ 83 വിമാന കരാറിനപ്പുറം 97 യൂണിറ്റുകൾക്കുള്ള അധിക ഓർഡറുകൾ ഇന്ത്യൻ വ്യോമസേന അംഗീകരിക്കുന്നതിനെ ആശ്രയിച്ച് 2027 മുതൽ പ്രതിവർഷം 24 വിമാനങ്ങൾ നിർമ്മിക്കാനുള്ള സന്നദ്ധത കമ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് മൊത്തം tejas MK 1A വിമാനങ്ങളുടെ ഓർഡർ 180 യൂണിറ്റായി ഉയർത്തും. ഇത് ഇന്ത്യയുടെ തദ്ദേശീയ യുദ്ധവിമാനങ്ങളുടെ എണ്ണം ഗണ്യമായി വർദ്ധിപ്പിക്കും. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഉൽപാദന വർധനവ് നിർണായകമാണ്. നിലവിൽ 42 സ്ക്വാഡ്രണുകളിൽ 31 കോമ്പാറ്റ് സ്ക്വാഡ്രണുകൾ മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. MK 1A, MK 2 വകഭേദങ്ങൾ ഉൾക്കൊള്ളുന്ന മൊത്തം 352 തേജസ് വിമാനങ്ങളുടെ ഉൾപ്പെടുത്തലാണ് രാജ്യം ലക്ഷ്യം വെക്കുന്നത്. വിദേശ പ്ലാറ്റ്ഫോമുകളോടുള്ള ആശ്രിതത്വം കുറയ്ക്കുന്നതിനും ആഭ്യന്തര എയ്റോസ്പേസ് വ്യവസായത്തെ പരിപോഷിപ്പിക്കുന്നതിനുമുള്ള IAFന്റെ പ്രതിബദ്ധതയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്.